നിങ്ങൾ എന്നെ സ്നേഹിക്കുന്നെങ്കിൽ എൻ്റെ കൽപ്പനകൾ കാത്തുകൊള്ളും. അപ്പൊ ദൈവത്തോടുള്ള സ്നേഹമാണ് ദൈവത്തിന്റെ വഴികളിൽ നടക്കുന്നത്, ദൈവത്തെ അനുസരിക്കുന്നത്. അപ്പൊ സ്നേഹമാണ് ദൈവത്തിന്റെ വഴികൾ നടക്കാനുള്ള ഒരു കാരണം. ചിലർ ദൈവത്തിന്റെ വഴികൾ നടക്കുന്നതിന് ഒരു കാരണം പേടിയാണ്. മര്യാദയ്ക്കൊക്കെ നടന്നില്ലെങ്കിൽ തമ്പുരാൻ അടിച്ച് തോട്ടി കളയും എന്നൊക്കെ പറഞ്ഞില്ലേ? ചിലരൊക്കെ നീ മര്യാദയ്ക്ക് നടന്നില്ലേ യഹോവയുടെ കരം നിന്റെ മേൽ ഭാരമായിട്ട് മാറും, ഭീഷണിപ്പെടുത്തും, വണ്ടി ഇടിക്കും, എല്ലുകൾ ഒടിയും, അങ്ങനെ പേടിപ്പിച്ച് ചിലരെന്ത് ചെയ്യും? നിങ്ങൾ കണ്ടില്ലേ, ചില മിക്കവാറുള്ള സഭകളിലൊക്കെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തും, കർത്താവ് നിന്നെ ഉരിക്കും, തൊലി ഉരിക്കും, ട്രാൻസ്പോർട്ട് ബസ് വന്ന് ഇടിക്കും, അല്ലേ? ദൈവം നിന്നെ ചീനിച്ചട്ടിലിട്ട് വറക്കും. തീഷ്ണതയുള്ള ദൈവമാണ് നമ്മുടെ ദൈവം. ഇത് കേൾക്കുമ്പോ വിശ്വാസികളോ പേടിച്ചെന്ത് ചെയ്യും? പേടിപ്പിച്ച് വിശ്വാസത്തിൽ കൊണ്ടുവരുന്ന ആൾക്കാർ. നിന്റെ വീടിന് ചുറ്റും ആഭിചാരമാണ്, നിനക്കെതിരെ നിന്റെ വീട്ടുകാരും നാട്ടുകാരും ബന്ധുക്കളും എല്ലാം മന്ത്രവാദം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നീ മുടിഞ്ഞു പോകാനായിട്ട്, നീ തെണ്ടി പിച്ചെടുക്കാനായിട്ട്. അത് കേൾക്കുമ്പോൾ വിചാരിക്കും, അയ്യോ ദൈവത്തെ ഭയപ്പെട്ട് ജീവിച്ചില്ലെങ്കിൽ ഈ ആഭിചാരവും മന്ത്രവാദം എല്ലാം എനിക്ക് ഭാവിച്ച് ഞാനങ്ങ് തെണ്ടിക്കുത്തുവാളെ എടുത്തു പോകും. പേടിപ്പിച്ച് ദൈവവഴികൾ നടത്താനായിട്ട് ശ്രമിക്കുന്നുണ്ട് അല്ലേ? ചില വിശ്വാസികൾ ആരാധനയ്ക്ക് വരുന്നു, ദൈവത്തോട് പ്രത്യേകിച്ച് വലിയ സ്നേഹമൊന്നും ഉണ്ടായിട്ടൊന്നുമല്ല. അതുകൊണ്ടാണ് ഒരു ഞായറാഴ്ച വന്നിട്ട് പിറ്റേ ഞായറാഴ്ച പനി, പല്ലുവേന, നടുവേന, മൂക്കുവേന, മുടി കൊഴിച്ച് ആരാധന മുടക്കുന്നത്. മനസ്സിലാവുന്നുള്ളൂ. പിന്നെ ക്രിസ്ത്യാനി ആയതുകൊണ്ട് സ്ഥിരമായിട്ട് പോയില്ലെങ്കിൽ വല്ല പണിയും കിട്ടിയാലോ എന്ന് പേടിച്ചെന്ത് ചെയ്യും?
വരും.
അപ്പൊ നമ്മൾ ഈ വൺ വേ ഉള്ള റോഡിൽ കൂടെ നമ്മൾ കയറി പോകത്തില്ല അല്ലേ? ഈ വൺ വേ ഒക്കെ തെറ്റി ഉള്ള റോഡ് നമ്മൾ കറക്റ്റായിട്ട് തെറ്റിച്ച് പോയി കഴിഞ്ഞാൽ റെഡ് ലൈറ്റ് സിഗ്നൽ വീഴുമ്പോൾ, ട്രാഫിക് സിഗ്നൽ റെഡ് ലൈറ്റ് വീഴുമ്പോൾ നമ്മളങ്ങ് ഓടിച്ചോണ്ട് പോകും.
ഇല്ല.
നമ്മൾ ഓടിച്ചോണ്ട് പോകില്ല, നമുക്കറിയാം ഇത് പണി കിട്ടും. സീറ്റ് ബെൽറ്റ് ഇട്ടില്ലെങ്കിൽ എന്ത് ചെയ്യും?
പണി കിട്ടും.
ആ ഹെൽമെറ്റ് വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും?
പണി കിട്ടും.
നമ്മൾ രാജ്യ ഗവൺമെന്റിനോടുള്ള ബഹുമാനം കൊണ്ടാണോ ഹെൽമെറ്റ് വെക്കുന്നത്?
ഇല്ല.
ഹെൽമെറ്റ് ക്യാമറ ഇല്ലാത്ത സ്ഥലം വരുമ്പോൾ നമ്മൾ ഹെൽമെറ്റ് ഊരി വണ്ടിക്കകത്ത് കയറ്റി വെക്കും അല്ലേ? ക്യാമറ ഉള്ള സ്ഥലം വരുമ്പോൾ നമ്മൾ എടുത്തു വെക്കും.
കിട്ടോ?
അത് നമ്മുടെ സുരക്ഷിതതയെക്കുറിച്ചുള്ള ചിന്തയോ ഗവൺമെന്റിന്റെ നിയമത്തെ അനുസരിക്കാനുള്ള ബാധ്യസ്ഥതയൊന്നുമല്ല. അത് ബഹുമാനം കൊണ്ടൊന്നുമല്ല, പെറ്റി വരുമെന്നുള്ള പേടി കൊണ്ടാണ്.
പേടി.
അത് എന്തുകൊണ്ടൊക്കെയാണ് നമ്മൾ അനുസരിക്കുന്നതെന്ന് ചോദിച്ചാൽ ശിക്ഷയെക്കുറിച്ചുള്ള പേടി.
ഭയം കൊണ്ട്.
രണ്ടാമത് അനുസരണം കൊണ്ട് നമുക്ക് ലഭിക്കുന്ന പ്രതിഫലം. ഇപ്പൊ കൃത്യസമയത്ത് ഓഫീസിൽ പോയി പഞ്ച് ചെയ്യുന്നത് എന്തിനാ?
പഞ്ച് ചെയ്താലേ അക്കൗണ്ടിൽ ഒരു മാസം കഴിയുമ്പോൾ പൈസ സാലറി വരുള്ളൂ. അല്ലാതെ ഓഫീസിലെ മുതലാളിയോടുള്ള ബഹുമാനം കൊണ്ടാണോ? ഒന്നുമല്ല. അപ്പൊ ഈ കൃത്യസമയത്ത് നിങ്ങൾ ജോലിക്ക് പോകാൻ ഇത്ര കഷ്ടപ്പെട്ട് ഓടുന്നത് ആ സ്ഥാപനത്തോടുള്ള നിങ്ങളുടെ ആത്മാർത്ഥതയോ ആ മാനേജറോടുള്ള ബഹുമാനമൊന്നുമല്ല. നിങ്ങളുടെ അക്കൗണ്ടിൽ പൈസ വരണം. അപ്പോ പിന്നെ മൂന്നാമത്, ഒന്നാമത് ശിക്ഷയെ പറ്റിയുള്ള പേടി, രണ്ടാമത് എന്തുവാ? അനുസരണം കൊണ്ട് ലഭിക്കുന്ന പ്രതിഫലം. നമ്മൾ അനുസരിച്ച് നമുക്ക് കിട്ടുന്ന ആ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചിന്ത. പലരും ആത്മീയ കാര്യങ്ങളിൽ വലിയ താല്പര്യം കാണിക്കാത്തത് അവർക്ക് ആ പ്രതിഫല ചിന്തയില്ല. ഇപ്പൊ ഒരു ഞായറാഴ്ച വീട്ടിൽ പണിക്കാരുണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യും? ആരാധന ഒന്ന് മുടക്കും അല്ലേ? എല്ലാ മാസത്തിലും ഒരു ദിവസം ഒന്ന് ഉപവാസത്തോടെ ഇരിക്കാൻ ഒരു ഒരു ഉപവാസ പ്രാർത്ഥന എല്ലാ രണ്ടാം ശനിയാഴ്ചയൊക്കെ വെച്ചിട്ടുണ്ടെന്ന് പറയുമ്പോൾ പലർക്കും അതിനകത്തോട് താല്പര്യമില്ല. ഞാൻ ചിന്തിക്കും നമ്മുടെ സംഗീത സൗകര്യയുടെ കാര്യം. സംഗീത സൗകര്യം എവിടെ? ആ എല്ലാ ദിവസവും രാവിലെ തുണിക്കടയിൽ കയറും. രാത്രി ഒമ്പതരയ്ക്കാണ് അവിടുന്ന്, ഒമ്പത് മണിക്കാണ് അവിടുന്ന് ഇറങ്ങുന്നത്. ഒമ്പതരയ്ക്കാണ് രാജപുരം പോയി വിളിച്ചുകൊണ്ട് വരുന്നത്. അപ്പൊ ഈ ഇത്രയും രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്തിട്ട് എല്ലാ മാസവും രണ്ടാം ശനിയാഴ്ച ലീവ് എടുത്ത് ഇവിടെ ഉപവാസ പ്രാർത്ഥനയ്ക്ക് വരും. ഉപവാസ പ്രാർത്ഥന കഴിഞ്ഞിട്ട് ഒരു മണി കഴിഞ്ഞ് വീണ്ടും കയറും ജോലിക്ക്. അപ്പൊ ഇനി ഇത്ര ഒരാഴ്ച മൊത്തം അങ്ങ് ജോലിയായിരുന്നു, ഒരു ദിവസം ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് കിടന്നുറങ്ങാം എന്ന് ചിന്തിക്കുന്നില്ല. വാസ്തവത്തിൽ ദൈവത്തോടുള്ള സ്നേഹമാണ് ദൈവത്തെ ആരാധിക്കുവാനും പ്രാർത്ഥനയ്ക്ക് പങ്കെടുക്കുവാനും ഒക്കെ ഉള്ള പ്രേരണ.
ആമേൻ. സ്തോത്രം.
അത് ശിക്ഷയെക്കുറിച്ചുള്ള പേടിയോ പ്രതിഫലത്തെക്കുറിച്ചുള്ള ചിന്തയോ ഒന്നുമല്ല,
ഹല്ലേലൂയ. ആമേൻ. സ്തോത്രം.
ദൈവത്തോടുള്ള സ്നേഹമാണ്. ഇനി മൂന്നാമത്തെ ഒരു കാര്യം കർത്തവ്യബോധം, ഗ്രീം സെൻസ് ഓഫ് ഡ്യൂട്ടി, കർത്തവ്യബോധം. ചില അധ്യാപകർ പറയത്തില്ലേ, ഞാൻ എനിക്ക് ഗവൺമെന്റ് ശമ്പളം തരുന്നില്ലേ, അതുകൊണ്ട് പിള്ളേരെ പഠിപ്പിച്ചില്ലെങ്കിൽ അത് ശരിയാവില്ലല്ലോ, ഏഹ് സർക്കാർ എനിക്ക് കാശ് തരുന്നില്ലേ, അതുകൊണ്ട് ഞാനിത് ചെയ്തില്ലെങ്കിൽ മോശമല്ലേ. അപ്പൊ കർത്തവ്യബോധത്തിൽ നിന്നുള്ള ഒരു പ്രവൃത്തി. ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം നമ്മൾ ഇതിന് ഇരുപത്തി ആറ് നമ്മൾ വായിക്കുമ്പോൾ, അനുസരിച്ചാൽ അനുഗ്രഹം, അനുസരിച്ചില്ലെങ്കിൽ ശാപം. ആവർത്തന പുസ്തകം പതിനൊന്നിന്റെ ഇരുപത്തി ആറ് ഇരുപത്തി ഏഴ് വായിച്ചാൽ,
ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വയ്ക്കുന്നു.
ഇതാ ഞാൻ ഇന്ന് അനുഗ്രഹവും ശാപവും നിങ്ങളുടെ മുമ്പിൽ വെച്ചിരിക്കുകയാണ്.
ഇന്ന് ഞാൻ നിങ്ങളോട് ആജ്ഞാപിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ നിങ്ങൾ അനുസരിക്കുന്നുവെങ്കിൽ
ആ അനുസരിക്കുന്നെങ്കിൽ, അവന്റെ കൽപ്പന നിങ്ങൾ അനുസരിക്കുന്നെങ്കിൽ നിങ്ങൾക്കത് അനുഗ്രഹമാണ്.
അനുഗ്രഹവും, നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകൾ അനുസരിക്കാതെ ഇന്ന് ഞാൻ നിങ്ങളോട് കൽപ്പി കൽപ്പിക്കുന്ന വഴി വിട്ടുമാറി നിങ്ങൾ അറിഞ്ഞിട്ടില്ലാത്ത അന്യദൈവങ്ങളുടെ പിന്നാലെ ചെല്ലുന്നുവെങ്കിൽ ശാപവും വരും.
അനുസരിക്കാതെ ആ ചെല്ലുന്നെങ്കിൽ ശാപം വരും. അനുസരിച്ച അനുഗ്രഹം, അനുസരിച്ചില്ലെങ്കിൽ ശാപം. അപ്പം യഹൂദന്മാര് ഒന്നീ ഭീതി കൊണ്ട് ദൈവത്തിന്റെ വഴി നടക്കണം, അല്ലെങ്കിൽ അനുഗ്രഹത്തെക്കുറിച്ചുള്ള മോഹം കൊണ്ട് ദൈവത്തിന്റെ വഴി നടക്കണം. എന്തൊക്കെയാ? ഭയം, അല്ലെങ്കിൽ എന്താണ്?
വീട് അനുഗ്രഹം കിട്ടുന്നുള്ള മോഹം. കാരണം പഴയ നിയമത്തിൽ അവരുടെ പ്രതീക്ഷ മുഴുവൻ ഭൗതികമായ ചില കാര്യങ്ങളാണ്. പുതിയ നിയമത്തിൽ വരുമ്പോ എന്നെ സ്നേഹിക്കുന്നവൻ എന്റെ കൽപ്പനകൾ പ്രമാണിക്കും.
ആമേൻ. സ്തോത്രം.
അത് പേടിപ്പിച്ച് ഭീതിപ്പെടുത്തിയുള്ള ഒന്നല്ല, അനുഗ്രഹം പറഞ്ഞ് മോഹിപ്പിച്ചുള്ള ഒന്നല്ല. മനസ്സിലാകുന്നുണ്ടോ? ശരിക്കും പഴയ നിയമത്തിലും ദൈവം സ്നേഹിക്കുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. ആവർത്തന പുസ്തകം പതിനൊന്നാം അധ്യായം അതിന്റെ ഒന്നാം വാക്യം, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം അതിന്റെ ആറാം വാക്യം എടുത്തു വായിച്ചാൽ,
ആകയാൽ നിന്റെ ദൈവമായ യഹോവയെ നീ സ്നേഹിച്ച് അവന്റെ അവന്റെ പ്രമാണവും ചട്ടങ്ങളും വിധികളും കൽപ്പനകളും എല്ലായ്പ്പോഴും പ്രമാണിക്കണം.
ആ യഹോവയെ നീ സ്നേഹിച്ച് ആ അവന്റെ പ്രമാണം കൽപ്പനകൾ എല്ലായ്പ്പോഴും നീ പ്രമാണിക്കണം. അപ്പൊ സ്നേഹിച്ചിട്ട് അവനെ അനുസരിക്കണം. പഴയ നിയമത്തിൽ അത് തന്നെയാ പറയുന്നത്. പുറപ്പാട് ഇരുപതിന്റെ ആറില്, പുറപ്പാട് പുസ്തകം ഇരുപതാം അധ്യായം ആറാം വാക്യം,
എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകളെ പ്രമാണിക്കുന്നവർക്ക്
എന്നെ സ്നേഹിച്ച് എന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവർക്ക്
ആയിരം തലമുറ വരെ ദയ കാണിക്കുകയും ചെയ്യും.
ആയിരം തലമുറ വരെ ദയ കാണിക്കും. എന്നെ സ്നേഹിച്ചിട്ട് എന്റെ കൽപ്പനകൾ പ്രമാണിക്കുന്നവർക്ക്. അപ്പൊ പഴയ നിയമത്തിലും ദൈവം സ്നേഹിച്ചിട്ട് അനുസരിക്കണമെന്നാ പറഞ്ഞേ.
ആമേൻ. സ്തോത്രം.
എന്നാൽ ഈ സ്നേഹിച്ചിട്ട് അനുസരിക്കാത്തവരോടാ പറഞ്ഞത്, നിങ്ങൾ അനുസരണക്കേട് കാണിച്ചാൽ നിങ്ങൾക്ക് അടി കിട്ടും. അതെന്തുകൊണ്ടാ പറയാൻ കാരണം എന്ന് വെച്ചാൽ അവര് ദുശാഠ്യമുള്ളവരാണ്. മനസ്സിലാവുന്നുണ്ടോ? അപ്പം ദുശാഠ്യമുള്ള ജനം, ബൈബിളിൽ പറയും ദുശാഠ്യമുള്ള ഈ ജനം ദുശാഠ്യമുള്ള ജനം. ഈ ദുശാഠ്യമുള്ള ജനമായതുകൊണ്ടാണ് ശാപത്തിന്റെ ഭീഷണിയും അനുഗ്രഹത്തിന്റെ ഐശ്വര്യവും ഒക്കെ അവിടെ പറയുന്നത് വരുന്നത്. കാരണം അവരുടെ സ്നേഹം നഷ്ടപ്പെട്ടു പോയി. മനസ്സിലാവുന്നുണ്ടോ? ഞാൻ എൻ്റെ മക്കളോട് പറയാം, പപ്പയ്ക്ക് പെട്ടെന്ന് ഒരു മീറ്റിങ്ങിന് പോകണം, പെട്ടെന്ന് ഒരു ഷർട്ട് തേക്കുക പറയുമ്പോ അവർ ഷർട്ട് തേച്ച് തരും. ആ ഷർട്ട് തേച്ച് തരുന്നത് സ്നേഹം കൊണ്ടാണ്. ഇനി അവർ ഷർട്ട് തേച്ച് തന്നില്ലെങ്കിൽ ഞാൻ ചെയ്യും, ഞാൻ അടുത്ത നമ്പർ ഇറക്കും, പെട്ടെന്നൊരു ഷർട്ട് തേച്ച് തരാമെങ്കിൽ പത്ത് രൂപ തരാം. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ ഒരു ചോക്ലേറ്റ് വാങ്ങിച്ചു തരാം. അപ്പോഴത്തേക്ക് എന്നിട്ടും തേക്കാതെ ഫോൺ മോണി ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് പറയും. എന്റെ ഫോൺ ഞാൻ തല്ലി പൊട്ടിച്ച് ദൂരെ കളയും. അപ്പൊ ഭീഷണിയുടെ സ്വരമാ. മനസ്സിലാവുന്നുണ്ടോ? ആദ്യ സ്നേഹത്തിന്റെ പ്രവൃത്തി, പിന്നെ രണ്ടാമത് പ്രതിഫലത്തെക്കുറിച്ചുള്ള മോഹം. ഇത് ചെയ്തു തന്നാൽ ഇത് ചെയ്തു തരാം. മൂന്നാമതോ ഭീഷണി, ശിക്ഷ. ഇത് ചെയ്തില്ലെങ്കിൽ നിനക്ക് ഇന്നതുണ്ടാകും. എന്നാൽ ശിഷ്യനെ സംബന്ധിച്ച് അങ്ങനെയല്ല. മനസ്സിലാവുന്നുണ്ടോ?
അപ്പൊ ശിഷ്യൻ യേശുവിന്റെ കൽപ്പന അനുസരിക്കുന്നത് അവനെ സ്നേഹിച്ചിട്ടാണ് അനുസരിക്കുന്നത്. അവൻ അനുഗ്രഹം മോഹിച്ചോ ശാപം പേടിച്ചോ അല്ല ദൈവത്തെ അനുസരിക്കുന്നത്. അത് യേശുവിനുള്ള സ്നേഹമാണ്. ചിലർ പറയും, രണ്ടാഴ്ച പോയില്ല, ഈ ആഴ്ച കൂടെ പോയാതിരുന്ന പാസ്റ്റർ എന്തെങ്കിലുമൊക്കെ വിളിച്ചു പറയും. അപ്പൊ എന്തിനാ വരുന്നേ? പാസ്റ്റർ വല്ലതൊക്കെ പറയും. ചിലർ പറയുന്നത് ദൈവത്തെ അനുസരിച്ച് നടന്ന നിന്റെ അവസ്ഥയ്ക്കെല്ലാം വ്യവസ്ഥ അനുസരിച്ച് അവസ്ഥ മാറും. ദൈവത്തെ അനുസരിച്ച് നടന്നാൽ നിന്റെ അവസ്ഥയൊക്കെ മാറും. എന്താ അവസ്ഥ മാറുന്നത്? നിനക്ക് നല്ലൊരു വീട് കിട്ടും, ആ കാറ് കിട്ടുന്ന അമ്മച്ചി പറഞ്ഞു കഴിഞ്ഞു. നിനക്ക് ബാങ്കിൽ നല്ല അക്കൗണ്ടിൽ പൈസ വരും, ഏ നിന്റെ കാര്യങ്ങളൊക്കെ നടക്കും, കടമൊക്കെ മാറും. എന്നാൽ ഒരു യേശുവിന്റെ ശിഷ്യനെ സംബന്ധിച്ച് ഭൂമിയിലെ അനുഗ്രഹത്തെക്കാൾ ഉപരി ഉയരത്തിലുള്ള അനുഗ്രഹങ്ങളാണ് അവന്റെ പ്രത്യാശ. അവന്റെ ചിന്ത ഉയരത്തിലുള്ളതാണ്. കൊലോസ്യ ലേഖനം മൂന്നാം അധ്യായം അതിന്റെ ഒന്ന് രണ്ട് വാക്യങ്ങൾ. ചില ഭൗതിക അനുഗ്രഹങ്ങളെ കുറിച്ച് പറഞ്ഞ് നിങ്ങളെ കബളിപ്പിക്കുന്നതല്ല.
ആകയാൽ നിങ്ങൾ ക്രിസ്തുവിനോട് കൂടെ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നുവെങ്കിൽ
ആ ആ നിങ്ങൾ യേശുക്രിസ്തുവിനോട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നെങ്കിൽ
ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നതുമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ,
ക്രിസ്തു ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നതുമായ ഉയരത്തിലുള്ളത് അന്വേഷിപ്പീൻ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് ചിന്തിക്കണം.
ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് തന്നെ ചിന്തിപ്പീൻ.
കേവലം നിന്റെ പനി മാറുന്നതോ നിനക്കൊരു വീട് കിട്ടുന്നതോ നിനക്ക് കുറച്ച് കാശ് കിട്ടുന്നതോ നിന്റെ കടം മാറുന്നതോ ചെറിയ താൽക്കാലികമായ ചില കാര്യങ്ങൾ പറഞ്ഞ് നിന്നെ മോഹിപ്പിച്ച് അനുസരിപ്പിക്കുന്നതല്ല. യഥാർത്ഥമായി ഒരു യേശുവിന്റെ ശിഷ്യന്റെ ലക്ഷ്യം ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളതാണ് അവന്റെ ചിന്ത. അവന്റെ ലക്ഷ്യവും പ്രതീക്ഷയും മുഴുവൻ അവന്റെ പല്ലുവേദന മാറുന്നതല്ല, യേശുവിനോടൊപ്പമുള്ള നിത്യമായ അവന്റെ ജീവിതമാണ്. അവൻ ആത്യന്തികമായ അവന്റെ ലക്ഷ്യം അതാണ്. പിന്നെന്താണ് പറഞ്ഞു പറ്റിക്കും? നീ യേശുവിലോട്ട് വന്നു കഴിഞ്ഞാ പെട്ടെന്ന് നിനക്ക് നല്ല കൊട്ടാരം കിട്ടും. ഫിലിപ്പ് ലേഖനം മൂന്നാം അധ്യായം ഫിലിപ്പിയർ മൂന്ന് പതിനൊന്ന്. മരിച്ചവരുടെ ഇടയിൽ നിന്നുള്ള പുനരുത്ഥാനം പ്രാപിക്കണം എന്ന് വെച്ച് ഞാൻ യേശു ക്രിസ്തുവിന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറെന്നെണ്ണുന്നു.
എന്ന് വെച്ച് ഞാൻ അവന്റെ നിമിത്തം എല്ലാം ഉപേക്ഷിച്ച് ചവറെന്നെണ്ണുന്നു.
അപ്പൊ ഈ ഭൂമിയിലെ സൗഭാഗ്യങ്ങളൊക്കെ ഒരു ദൈവപൈതലിനെ സംബന്ധിച്ചവൻ എന്താണ്? ആ യേശു ക്രിസ്തുവിനോടൊപ്പമുള്ള ഉയർപ്പ്, യേശുവിനോടൊപ്പമുള്ള ജീവിതം, അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഇതൊക്കെ എന്താണ്? ചവറെന്ന് എണ്ണുകയാണ്. റോമലേഖനം എട്ടിന്റെ പതി പതിനെട്ടിൽ പറഞ്ഞിരിക്കുകയാണ്, തന്നിൽ വെളിപ്പെടുവാനുള്ള തേജസ് ഓർത്താണ്. അപ്പോൾ യേശുവിന്റെ ശിഷ്യന്റെ ലക്ഷ്യം ഈ ഭൂമിയിലെ കുറച്ച് സുഖലോലുപതയല്ല, ദൈവത്തോടൊപ്പമുള്ള നിത്യമായ തേജസ്സിന്റെ അനുഭവം, തന്നിൽ വെളിപ്പെടുവാനുള്ള തേജസ്. അപ്പൊ ഞാൻ വരുന്നത് അനുസരണത്തിലൂടെയാണ് അനുഗ്രഹം ലഭിക്കുന്നത്. സ്നേഹത്തിൽ നിന്നാണ് അനുസരണം ഉണ്ടാകുന്നത്. ഈ സ്നേഹത്തിന്റെ കഥയൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കൊരു ചിന്തയുണ്ട്, എങ്ങനെ ഈ സ്നേഹം ഉണ്ടായത്? ഇതൊരു ദിവസം മാജിക്ക് പോലുള്ള ഒരു സ്നേഹം, ഇനി യേശുവിനോടങ്ങ് ഭയങ്കര സ്നേഹം ഉണ്ടായി. അങ്ങനെയൊന്നുമല്ല, ഞാൻ വലിയ സ്നേഹ സ്നേഹസമ്പന്നനൊന്നുമല്ല. എനിക്കങ്ങനെ പ്രത്യേകിച്ച് പെട്ടെന്ന് ഒരു യേശുവിനോടുള്ള സ്നേഹമൊന്നും ഉണ്ടായതൊന്നുമല്ല. ദൈവം സ്നേഹമാണെന്നും ദൈവം നിന്നെ സ്നേഹിക്കുന്നു എന്നും പറയാനുള്ള കാരണം എന്താ? ആരും അനങ്ങുന്നില്ല. ദൈവം നിന്നെ സ്നേഹിക്കുന്നു പറയാനുള്ള കാരണം എന്താ?
ദൈവം സ്വന്തം ജീവനെ തന്ന ദൈവം
ആ എന്താണ് എന്താണ് നിങ്ങളുടെ അനുഭവം പറ. യേശു നിങ്ങളെ സ്നേഹിക്കുന്നു പറയാൻ എന്താ കാര്യം? എന്തെങ്കിലും കാര്യമുണ്ടോ?
യേശുവിന്റെ ജീവൻ തന്നെ.
യേശു എന്നെ സ്നേഹിക്കുന്നു പറയാൻ ഞാൻ ഇപ്പോഴും ജീവനോട് ഇരിക്കുന്നില്ലേ? ഞാൻ ചത്തില്ലല്ലോ.
എനിക്ക് രോഗം വരാതെ.
ഏ എനിക്ക് മാരക രോഗമൊക്കെ വന്നിട്ട് യേശു എന്നെ സൗഖ്യമാക്കിയില്ലയോ? എൻ്റെ പ്രതിസന്ധി ഘട്ടത്തിൽ എനിക്ക് ആവശ്യമുള്ള പണമൊക്കെ തന്നില്ലയോ?
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹലോ, എൻ്റെ അത്യാവശ്യ ഘട്ടങ്ങളിൽ യേശു എന്നെ സഹായിച്ചിട്ടുണ്ട്.
ആമേൻ.
ഈ ലുലുവിന്റെ മാനേജറുടെ പേരെന്തുവാ? യൂസഫ് അലി. യൂസഫ് അലി അങ്ങോട്ട് പോകുമ്പോൾ ഒരാൾ വന്ന് ചോദിക്കുക, ചേട്ടാ ഇന്ന് ആഹാരം കഴിച്ചില്ലെന്ന്, പട്ടിണിയാ എന്ന് പറയുമ്പോൾ യൂസഫ് അലി ഒരു നൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് പറയും, പോയി നല്ല ഫുഡ് വാങ്ങിച്ച് കഴിക്കുന്നു. യൂസഫ് അലിക്ക് എന്തെങ്കിലും നഷ്ടമുണ്ടോ?
ഇല്ല,
ഇന്ത്യയിലെ വലിയ കോടീശ്വരന്മാരിലുള്ള ഒരാളായ യൂസഫ് അലിക്ക് നൂറ് രൂപ കൊടുക്കുന്നത് വലിയ നഷ്ടമാണോ?
അല്ല.
ഇതുപോലെ ദൈവത്തിന് നിന്റെ സാമ്പത്തിക ആവശ്യം നടത്തി തരുന്നു.
ഹല്ലേലൂയ,
ദൈവസമ്പന്നനായ ദൈവത്തിന് നിനക്കൊരു വീട് തന്നിട്ടോ നിനക്കൊരു കാറ് തന്നിട്ടോ പ്രത്യേകിച്ച് നഷ്ടപ്പെടാനൊന്നുമില്ല.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹലോ, നിനക്കൊരു സൗഖ്യം തന്നിട്ട് സൗഖ്യദായകനായ ദൈവത്തിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല.
ഹല്ലേലൂയ,
ഞാൻ പറഞ്ഞ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ?
ആമേൻ.
ദൈവം എത്ര വലിയ സമ്പന്നനാണ്. എനിക്ക് ചില ചില്ലറ അനുഗ്രഹങ്ങൾ തന്നിട്ട് ദൈവത്തിന് പ്രത്യേകിച്ച് നഷ്ടമൊന്നുമില്ല.
ഹല്ലേലൂയ.
എന്നാൽ യേശുക്രിസ്തുവിന്റെ ക്രൂശ് മരണം എന്ന കാഴ്ചയാണ് ദൈവസ്നേഹം എന്നിൽ കൊണ്ടുവന്നത്.
ഹല്ലേലൂയ.
റോമർ അഞ്ചിന്റെ എട്ടിൽ പറഞ്ഞിരിക്കുന്നു, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ അവൻ നമുക്ക് വേണ്ടി മരിച്ചു. അപ്പൊ യേശുക്രിസ്തുവിന്റെ മരണം, അവൻ ജീവൻ കൊടുക്കുന്നവനാണ്. ജീവൻ കൊടുക്കുന്നതിൽ വലിയ സ്നേഹം ആർക്കുമില്ല. എന്റെ വിവാഹം കഴിഞ്ഞ് ഞാനും എൻ്റെ ഭാര്യയും കൂടി ഇങ്ങനെ വിരുന്നൊക്കെ പോവാം. അപ്പോഴും ഞാനിവളെ നിരീക്ഷിക്കാം. ഇവളെനിക്ക് രാവിലെ എണീറ്റ് ചോറും കറിയൊക്കെ ഉണ്ടാക്കി തരുന്നുണ്ട്, ഇവള് എല്ലാ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാം അങ്ങനെ കാര്യങ്ങൾ നടക്കുന്നു. എനിക്ക് രാവിലെ എറണാകുളത്ത് മീറ്റിങ്ങിന് പോകണമെങ്കിൽ നാല് മണിക്കത്തെ ട്രെയിനിൽ പോകണമെങ്കിൽ ഞാൻ രണ്ട് മണിക്ക് എണീക്കും. അപ്പോൾ അവൾ അതിന് മുമ്പേ എണീറ്റ് എന്ത് ചെയ്യും? ചോറും കറിയൊക്കെ ഉണ്ടാക്കി പൊതിയും കെട്ടി എനിക്ക് തരിക.
ഞാൻ വിചാരിക്കും, ഇവർക്ക് സ്നേഹമൊക്കെ ഉണ്ട്, ശരിക്കും ഭയങ്കര സ്നേഹമൊക്കെ ഉണ്ടോ? കല്യാണം കഴിഞ്ഞിട്ട് മൂന്ന് മാസമല്ലേ ആയുള്ളൂ. ഞാനിങ്ങനെ പരീക്ഷണ നിരീക്ഷണ ശാലയിലൂടെ അവിടെ കടത്തി കടത്തി വിട്ടോണ്ടിരിക്കുക. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു സ്ഥലത്ത് ഞങ്ങൾ വിരുന്നോ ബന്ധു വീട്ടിലോ അങ്ങോട്ട് പോയപ്പോ ഒരു പട്ടി ചാടി കൊണ്ട് കടിക്കാൻ.
പാസ്റ്റർ ഓടി.
ഇവളെന്റെ മുമ്പിൽ കയറി അങ്ങ് നിന്നു. എന്ന് പറഞ്ഞാൽ ആദ്യം എന്നെ കടിച്ചോട്ട് പിന്നെ അച്ചാനെ കടിച്ചാൽ മതി. അപ്പോഴെനിക്ക് മനസ്സിലായി ഇവക്ക് ശരിക്കും സ്നേഹമാണ്. ഞാനായിരുന്നെങ്കിൽ അപ്പുറത്തെ മതിലിൽ ചാടി ഇറങ്ങി ഓടിയിട്ട് നാട്ടുകാരെ വിളിച്ചോണ്ട് വന്ന് എന്റെ ഭാര്യയെ രക്ഷിക്കാൻ ശ്രമിച്ചേനെ. അപ്പുറത്തേക്കുള്ള പട്ടി കടിച്ചൊരു പരിവാക്കിയത്. യേശുവിന്റെ സ്നേഹം ജീവൻ കൊടുക്കുന്ന സ്നേഹം, കുറച്ച് രൂപ കൊടുക്കുന്ന സ്നേഹമല്ല,
ആമേൻ. സ്തോത്രം. ആമേൻ. സ്തോത്രം.
വേദനയിൽ ഓടിച്ചെന്ന് കാണുന്ന സ്നേഹമല്ല, ചില സമ്മാനങ്ങൾ കൊടുക്കുന്ന സ്നേഹമല്ല. സ്നേഹം കൊടുക്കുന്നതാണ്. കേവലം ചിലത് കൊടുക്കുന്നത് മാത്രമായിരുന്നില്ല യേശുവിന്റെ സ്നേഹം, അത് ജീവൻ കൊടുക്കുന്ന സ്നേഹം, മരിക്കുന്ന സ്നേഹം.
ആമേൻ. സ്തോത്രം.
എത്ര പേർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്?
ഹല്ലേലൂയ.
അപ്പൊ യേശുവിന്റെ സ്നേഹം, ആ സ്നേഹമാണ് അത്. ആ ക്രൂശിലെ സ്നേഹം അറിഞ്ഞപ്പോഴാണ് എന്നിൽ സ്നേഹം ഉണ്ടായത്. അപ്പൊ യേശുവിന്റെ ക്രൂശിനെ കുറിച്ചൊരു വെളിപ്പാടുണ്ടാവുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ ദൈവമക്കളായി മാറുന്നത്.
ഹല്ലേലൂയ.
ഇപ്പൊ പാസ്റ്റർ മോൻ എങ്ങനെയാ മാനസാന്തരം വരാത്തതെന്ന് ചോദിച്ചാൽ എന്റെ എന്റെ കുടുംബത്തിലെ കാര്യമല്ല പറഞ്ഞത്, എല്ലാ പാസ്റ്റർമാരെ നിങ്ങൾ നോക്കുമ്പോൾ ചിലരുടെ പാസ്റ്റർ മക്കൾക്ക് മാനസാന്തരമൊന്നുമില്ല. ഡോക്ടറെ കുടുംബത്തിൽ ജനിച്ച ആൾ ഡോക്ടർ ആവണമെന്നുണ്ടോ?
ഇല്ല.
പാസ്റ്റർ മക്കൾക്ക് മാനസാന്തരം ഉണ്ടാകണമെങ്കിൽ അവർക്ക് യേശുവിനെ കുറിച്ച് വെളിപ്പാടുണ്ടാവും, അവർക്ക് യേശുവിനെ കുറിച്ച് അറിവുണ്ട്.
ഹല്ലേലൂയ.
നിങ്ങൾ സഭയിൽ വന്നിരിക്കുക, നിങ്ങൾ എത്ര നാളായിട്ട് പ്രസംഗം കേൾക്കുക, നിങ്ങൾക്ക് യേശുവിനെ കുറിച്ച് അറിയാം. ഇപ്പോ ശമൂവേല് ദൈവത്തിന്റെ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുക. ഒരു ദിവസം ദൈവം വിളിച്ചു, ശമൂവേലേ. ഉടനെ ശമൂവേല് ഉടനെ ഓടി ചെന്നിട്ട് ചോദിച്ചു, ഏലി പുരോഹിതന്റെ അടുത്ത് വെച്ചിട്ട് ചോദിച്ചു, പിതാവേ എന്നെ വിളിച്ചോ? ഇല്ല മോനെ, നിന്നെ ഞാൻ വിളിച്ചില്ല, പോയി കിടന്നുറങ്ങ്. കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും മോൻ വിളി. കുറച്ച് കഴിഞ്ഞപ്പോ ശമൂ ഏലി പുരോഹിതന് മനസ്സിലായി ഇവനെ വിളിക്കുന്നത് ദൈവമാണ്.
ദൈവം.
ആമേൻ. സ്തോത്രം.
കാരണം ഈ ഏലി പുരോഹിതൻ ദൈവത്തിന്റെ ശബ്ദം കേട്ടിട്ടുള്ളതാണ്, അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. പക്ഷെ ഈ ആലയത്തിൽ ശുശ്രൂഷ ചെയ്യുന്നവന്
മനസ്സിലായില്ല.
മനസ്സിലായില്ല. എത്ര വലിയ പാസ്റ്ററാന്ന് പറഞ്ഞാലും എത്ര വലിയ വിശ്വാസിയാന്ന് പറഞ്ഞാലും ദൈവവുമായിട്ടൊരു ഒരു വെളിപ്പാട്, ഒരു ബന്ധം, ഒരു ഇന്റിമസി, ഒരു എൻകൗണ്ടർ നടക്കുന്നില്ലെങ്കിൽ ഒരു കാര്യമില്ല.
ഹല്ലേലൂയ.
മനസ്സിലാവുന്നുണ്ടോ? വർഷങ്ങളോളം ഞാൻ ക്രിസ്ത്യാനിയാന്ന് പറഞ്ഞിട്ടും യേശുവിന്റെ ക്രൂശിനെ കുറിച്ച് നിനക്കൊരു വെളിപ്പാടുണ്ടാകണം. യേശു ക്രിസ്തുവിനെ കുറിച്ച് നിനക്കൊരു വെളിപ്പാടുണ്ടാകണം.
ഹല്ലേലൂയ.
അതുണ്ടാകുന്നില്ലെങ്കിൽ നീയും വഴിയെ പോകുന്ന ജാതിയനും ഒരുപോലെ. ഞാൻ പറയുന്നത് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ?
ഹല്ലേലൂയ.
അപ്പൊ ജീവൻ കൊടുക്കുന്ന സ്നേഹം, ആ സ്നേഹം, ആ സ്നേഹത്തിലാണ്, ആ സ്നേഹത്തിന്റെ വിത്ത് എന്റെ ഉള്ളിൽ ദൈവസ്നേഹത്തിന്റെ വിത്ത് വിതച്ചത് യേശുവാണ്. യേശുവിലാണ് ആ വിത്ത് കിളിർത്തത്. മനസ്സിലാവുന്നുണ്ടോ? ദൈവത്തിന്റെ സ്നേഹം നമുക്ക് നൽകപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ നമ്മുടെ ഹൃദയങ്ങളിൽ പകരപ്പെട്ടിരിക്കുകയാണ്. മനസ്സിലാകുന്ന ദൈവത്തെ സ്തുതിച്ചാട്ടെ. അപ്പൊ യേശു ക്രിസ്തുവിന്റെ സ്നേഹം ഉള്ളിൽ വന്നു. ആ സ്നേഹം വെളിപ്പെടുത്തി തന്നു.
ഹല്ലേലൂയ.
ശ്രദ്ധിച്ചേ,
ഹല്ലേലൂയ.
ഈ പഴയ നിയമത്തില് ഭീഷണിയും വാഗ്ദത്വ അനുഗ്രഹത്തിന്റെ മോഹിപ്പിക്കുന്ന വാഗ്ദത്വമൊക്കെ വന്നത് എന്താ ചോദിച്ചാ, ഈ ഭീഷണിപ്പെടുത്തലൊക്കെ വന്നത് എന്താണെന്നറിയാമോ? നീ അനുസരിച്ചില്ലെങ്കിൽ.
ഇസ്രായേലിന്റെ അനുസരണയില്ല.
കാരണം അവർക്ക് ഈ ക്രൂശിക്കപ്പെട്ട യേശുവിനെ കുറിച്ചൊരു വെളിപ്പാടില്ലായിരുന്നു. അന്ന് യേശു ക്രൂശിൽ അവർക്ക് വേണ്ടി മരിച്ചില്ല.
ഹല്ലേലൂയ.
മനസ്സിലാകുന്നുണ്ടോ? അവർക്ക് ദൈവത്തെ അറിയാം. മരുഭൂമിയിൽ മന്ന കൊടുത്ത ദൈവത്തെ അറിയാം. പാറയിൽ നിന്ന് വെള്ളം പുറപ്പെടുവിച്ച ദൈവത്തെ അറിയാം.
ചെങ്കടൽ കടന്നു.
യുദ്ധത്തിൽ വിജയം കൊടുത്ത ദൈവത്തെ അറിയാം. ചെങ്കടൽ വിഭജിച്ച ദൈവത്തെ അറിയാം. പക്ഷെ അവർക്ക് വേണ്ടി ജീവൻ കൊടുത്തൊരു ദൈവത്തെ പഴയ നിയമഭക്തന്മാർക്ക് അറിയത്തില്ല.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമുക്കതറിയണം. ഹല്ലേലൂയ. ജീവൻ തരുന്നതിൽ വലിയ സ്നേഹമില്ല.
ആമേൻ.
എനിക്ക് ഭീഷണിപ്പെടുത്തി ദൈവത്തെ അനുസരിക്കേണ്ട ആവശ്യമില്ല.
ഹല്ലേലൂയ.
എനിക്ക് ദൈവം തരുന്ന നന്മകളെ ഓർത്ത് ദൈവത്തെ അനുസരിക്കേണ്ട ആവശ്യമില്ല.
ഹല്ലേലൂയ.
കാരണം അതിലുപരി എനിക്ക് വേണ്ടി മരിച്ച ഒരു യേശുവിനെ എനിക്കറിയാം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആ സ്നേഹമാണ് എന്നെ നിർബന്ധിക്കുന്നത്. ഹല്ലേലൂയ. ആ സ്നേഹമാണ് ദൈവത്തോടുള്ള അനുസരണം എന്റെ ഉള്ളിൽ കൊണ്ടുവരുന്നത്. എന്തെങ്കിലും ശിക്ഷ കിട്ടുമെന്ന് ഭയന്നിട്ടല്ല, മറിച്ച് എന്തെങ്കിലും അനുഗ്രഹം ലഭിക്കും എന്നുള്ള വലിയ പ്രതീക്ഷയുമല്ല. അതിലുപരി എനിക്ക് വേണ്ടി മരിച്ച എന്റെ ദൈവം അവനേക്കാൾ അധികം അവൻ എന്നെ സ്നേഹിച്ചു. അതുകൊണ്ടാണ് അവൻ സ്വന്തം ജീവൻ തന്നത്. അതിൽ വലിയ സ്നേഹം ആർക്കുമില്ല. വലിയ സ്നേഹമുള്ള ചിലർ ഒരു കിഡ്നി കൊടുക്കും, പണം കൊടുക്കും, അത്യാവശ്യ ഘട്ടങ്ങളിൽ വീടിന്റെ പ്രമാണം കൊണ്ട് കൊടുക്കും. എന്നാൽ അതിനൊക്കെ അപ്പുറത്ത് ജീവൻ കൊടുക്കുന്ന ഒരു സ്നേഹം, ആ സ്നേഹം യേശുവിലാണ് കാണാൻ സാധിച്ചത്. ആ സ്നേഹം പരിശുദ്ധാത്മാവിൽ നിന്റെ ഉള്ളിൽ പകരപ്പെട്ടിരിക്കുകയാണ്. ആ സ്നേഹമാണ് യേശുവിനെ അനുസരിക്കാൻ നിന്നെ പ്രേരിപ്പിക്കുന്ന ഘടകം. അത് കേവലം ഭയപ്പെടുത്തുന്നതോ മോഹിപ്പിക്കുന്നതോ അല്ല, മറിച്ചത് സ്നേഹത്തിന്റെ അനുസരണമാണ്.